വയനാട്ടിലെ ദുരിതബാധിതർക്ക് തണലൊരുക്കാൻ ബഹ്റൈൻ മീഡിയ സിറ്റി ഭവനരഹിതരായവർക്ക് വീട് നിർമ്മിച്ചു നൽകും.
വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽ മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുവാനും എല്ലാം നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസത്തെക്കുറിച്ച് ചർച്ച ചെയ്യുവാനും ബഹ്റൈൻ മീഡിയ സിറ്റി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്തിന്റെ അധ്യക്ഷതയിൽ യോഗം സംഘടിപ്പിച്ചു. യോഗത്തിൽ പ്രാർത്ഥനയും വയനാട് ദുരന്തത്തെക്കുറിച്ചുള്ള വീഡിയോ പ്രദർശനവും ഉൾപ്പെടുത്തിയിരുന്നു. ദുരന്തത്തിൽ ഭവനരഹിതരായവർക്ക് ഒന്നോ അതിലധികമോ വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന് മുൻകൈയെടുക്കുമെന്ന് ഫ്രാൻസിസ് കൈതാരത്ത് പ്രഖ്യാപിച്ചു. BMC ശ്രാവണ മഹോത്സവത്തിന്റെ ആഡംബര ചെലവുകൾ വെട്ടിക്കുറച്ചും യോഗത്തിൽ പങ്കെടുത്തവരുടെയും അഭ്യുദയകാംക്ഷികളുടെയും സഹകരണത്തോടെയുമായിരിക്കും പദ്ധതി നടപ്പിലാക്കുക എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പ്രവാസികളായ നമുക്ക് മനസ്സുകൊണ്ടെങ്കിലും ഒരു സന്തോഷം പകർന്ന് നൽകുവാൻ, അല്ലെങ്കിൽ നമുക്ക് പരസ്പരം പറയുവാൻ, ഈ ഓണാഘോഷത്തിനിടയ്ക്ക് നമ്മളൊരു ഭവനം ഒരു പാവപ്പെട്ട കുടുംബത്തിന്, വയനാട്ടിലുള്ള ഈ ദുരിതമനുഭവിക്കുന്ന കുടുംബത്തിന് പണിത് കൊടുത്തു എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ബഹ്റൈനിലെ വിവിധ കൂട്ടായ്മകളെയും സംഘടനകളെയും പ്രതിനിധീകരിച്ച് പങ്കെടുത്ത അംഗങ്ങളും BMC കുടുംബാംഗങ്ങളും ഭവന നിർമ്മാണ പദ്ധതിക്ക് സർവ്വവിധ പിന്തുണയും പ്രഖ്യാപിച്ചു. രാജേഷ് പെരുങ്കുഴി സ്വാഗതം ആശംസിച്ച യോഗത്തിൽ BMC ശ്രാവണ മഹോത്സവം കമ്മിറ്റി ചെയർമാൻ EV Rajeevan, പ്രതിഭ ജനറൽ സെക്രട്ടറി മിജോഷ്, സംസ്കൃതി പ്രസിഡന്റ് സുരേഷ്, OICC പ്രതിനിധി ജേക്കബ് തെക്കൻതോട്, PLC president Sudheer Thirunilath തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ റിജോയ് മാത്യു നന്ദി രേഖപ്പെടുത്തി. 24 ബഹ്റൈൻ.